ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കഴുത്തിൽ വരുന്ന ചുളിവുകൾക്ക്, കഴുത്തിലിപ്പോൾ ഏജൊന്നും ആകണ്ട, അല്ലാതെ തന്നെ ചെറുപ്പം ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഇരുപത് ആകുമ്പോഴേക്ക് തന്നെ കുട്ടികൾക്കൊക്കെ ചിലവർക്കൊക്കെ അങ്ങനെ കഴുത്തിലിങ്ങനെ വരകൾ വീഴാറുണ്ട്. അത് എന്തെന്ന് വെച്ചാൽ ചിലവർക്ക് ഈ അമിതവണ്ണം, പിന്നെ ഈ തൈറോയിഡ്, അങ്ങനെ പല പ്രശ്നത്തിനും, പിന്നെ ഷുഗർ വന്നാൽ അങ്ങനെ കുറേ പ്രശ്നത്തിനും പുറത്ത് പോയിട്ട് വെയിൽ കൊള്ളുക, അതൊക്കെ ചെയ്യുമ്പോൾ കഴുത്തിലിങ്ങനെ കറുപ്പടിക്കാനും ചുളിവുകളിങ്ങനെ വരകൾ വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ളൊരു വീഡിയോ ഞാനൊന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് മോയ്സ്ചറൈസിങ് യൂസ് ചെയ്യണം. എപ്പോഴും സ്ഥിരമായിട്ട് മോയ്സ്ചറൈസിങ് തേക്കാൻ മറക്കല്ലേ. വെറുതെ തേച്ചാൽ പോരാ, അത് ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി ആക്കണം കേട്ടോ. ഇങ്ങനെ ഒരു എല്ലാം ഒരു മിനിറ്റ് അങ്ങനെ എണ്ണിയിട്ട് സമയം കണക്കാക്കി ചെയ്താൽ മതി. കഴുത്തിൽ ഇതുപോലെ ഫസ്റ്റ് ഞാൻ കാണിച്ചത് അത് ഒരു മിനിറ്റ് ആക്കുക, പിന്നെ ഇത് ഒരു മിനിറ്റ് ആക്കുക, അങ്ങനെ ഓരോന്നും ഓരോ മിനിറ്റ് ക്രമേണ ചെയ്യണം. പിന്നെ സ്ഥിരമായിട്ട് ചെയ്യണം കേട്ടോ. അല്ലാതെ ഒരു ദിവസം രണ്ട് ദിവസം ചെയ്ത് പറഞ്ഞാൽ നിങ്ങളുടെ കറക്റ്റാവില്ല. അങ്ങനെയുള്ളവർക്കിത് പറഞ്ഞിട്ടില്ല, എപ്പോഴും ചെയ്യണവർക്കുള്ളതാണ് പറയുന്നത്, അല്ലാത്തവർക്കിത് ബാധകമല്ല കേട്ടോ. പിന്നെ ഇങ്ങനെ മുകളിലേക്ക് നോക്കിയിട്ട് അങ്ങനെ ഉമ്മ വെക്കണ പോലെ കിസ് ചെയ്യണ പോലെ ഇങ്ങനെ ആക്കുക. അങ്ങനെ ഒരു മിനിറ്റ് സമയം എണ്ണിയിട്ട് ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ കഴുത്ത് താഴ്ത്തുക. എനിക്ക് ഒരുപാട് സ്ട്രെയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ കഴുത്ത് വളയണവർക്കൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഒരു മിനിറ്റ് സമയം വരെ മേലേക്ക് നോക്കിയിട്ട് കിസ് ചെയ്യണ പോലെ ആക്കുക, ഹോൾഡ് ചെയ്യുക. എന്നിട്ട് വീണ്ടും താഴേക്ക് നോക്കുക, താഴേക്ക് ഫേസ് ആക്കുക, വീണ്ടും മുകളിലേക്ക് നോക്കുക, കിസ് ചെയ്യണ പോലെ പിടിക്കുക, അങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് പിടിക്കുക കുറച്ച് നേരം, ഒരു മിനിറ്റ് നേരം. അത് കഴിഞ്ഞിട്ട് പിന്നെ മേലേക്ക് കിസ് ചെയ്യുക, പിന്നെ താഴേക്ക് നോക്കിയിട്ട് ഇങ്ങനെ സ്മൈല്, പിന്നും മേലേക്ക് കിസ് ചെയ്യുക, താഴേക്ക് നോക്കിയിട്ട് സ്മൈല്, അങ്ങനെ ഒരു മിനിറ്റ്. അങ്ങനെ രണ്ടും എല്ലാതും ഓരോ മിനിറ്റ് ചെയ്യണം കേട്ടോ.
ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? പിന്നെ ഷുഗർ വന്നാൽ പിന്നെ പറയണ്ട. ഷുഗർ ഉള്ളവർക്കൊക്കെ പെട്ടെന്ന് കഴുത്ത് അങ്ങനെ ബ്ലാക്ക് കളറാവും കേട്ടോ. ബാക്കിലൊക്കെ ഇങ്ങനെ എന്താ പറയുക, ടേൺ അടിച്ച പോലെ പുറത്തിറങ്ങിയില്ലെങ്കിലും കഴുത്തൊക്കെ ഇതാകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതിന് ഈ മോയ്സ്ചറൈസിങ് തേക്കുക ചെയ്യുക. പിന്നെ കുളിക്കുന്നതിന് മുന്നേ എപ്പോഴും ഓയിൽ മസാജ് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. എൻ്റെ കഴുത്തിൽ ഇത് കണ്ടോ, ഇത് സർജറി ചെയ്തതാണ് കേട്ടോ. കഴുത്തിൽ സർജറി ചെയ്തിട്ട് ഡിസ്കിൻ്റെ സർജറി ചെയ്തിട്ട് അവിടെ പ്ലേറ്റ് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എനിക്കൊരുപാട് സ്ട്രെയിൻ ചെയ്യാനും ബുദ്ധിമുട്ടാണ് മേലേക്ക് നോക്കുമ്പോഴൊക്കെയെന്ന് പറയുന്നത്. എപ്പോഴും നിറയെ വെള്ളം കുടിക്കുക. വെള്ളം കൂടുതൽ കുടിച്ചാലാണ് സ്കിൻ ടോണും പിന്നെ ഈ വരകൾ വീണതിനൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ്. അതെല്ലാവർക്കും അറിയാം. വെള്ളം കുടിക്കുന്നതിൻ്റെ ഉപകാരം എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഹെൽത്തി ഫുഡൊക്കെ കഴിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, എപ്പോഴെങ്കിലും ഒരു ദിവസം ചെയ്തിട്ട് കാര്യമില്ല. സ്ഥി സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിന് ഒരുങ്ങിയാൽ മതി, അല്ലാതെ ഇത് ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Okay, tata, bye bye, see you. അസ്സലാമു അലൈക്കും, ബായ്.